സകല ശിഷ്യന്മാരുണ്ടല്ലോ. ആ ഇന്ന് കൈകാലം പറ്റിയിട്ട് ബാക്കി പരിപാടികൾ.
ഇത് കഴിഞ്ഞ അരിയാ അരിയാ. വിനോദ് ഭായ്, അവരെന്തേ? സാബൊക്കെ എന്തേ? വിളിച്ചേ വിളിച്ചേ.
വൈകുന്നേരം എന്നോട്ടാ, അത് മറക്കരുതേ.
വിനോദ് ഇങ്ങട് വാ.
ഒരു പൂജയും കൂടി ഉണ്ട് എന്റെ പുറത്തിന്റെ പൂജ.
ആണ് അസോസിയേറ്റഡ് ഇപ്പോൾ അവസാനം ചെയ്തത്.
മമ്മൂക്കയാണ് ഇതൊക്കെ വയസ്സായപ്പോഴും ഇങ്ങനത്തെ സാധനമൊക്കെ ആയിട്ട് വന്നത്. അത് പിടിച്ചിട്ടാണ് എല്ലാരും പിന്നെയും പിന്നെയും വന്നത്.
റോൾ മോഡലല്ലേ,
നമ്മുടെ ട്രെൻഡ് എപ്പോഴും മമ്മൂക്ക.
നമുക്ക് വയസ്സ നമുക്ക് വയസ്സായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ തട്ടുമെന്ന് പറയണത്.
ഫാഷന്റെ റോൾ മോഡലല്ലേ.
വയസ്സായത് ഞങ്ങള് പറയും.
ഏ അത് അസൂയ കൊണ്ട് തന്നെന്നാ.
അതല്ല, അപ്പൊ പുള്ളിയാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇറക്കണത്. അപ്പൊ നമ്മളൊക്കെ അത് പിടിക്കണമെന്നേ ഉള്ളൂ. നമ്മള് ചെറുപ്പക്കാരല്ലേ, നല്ലതായിരിക്കും. കുറെ പിടിക്കുക.
നമ്മൾ അടുത്തൊരു പടം വെച്ചേക്കുന്നതാണ്. നമസ്കാരം, ഞാനും അടുത്തെത്തിയിട്ടുണ്ട്. Thank you. ഇതൊക്കെ നമ്മൾ പിടിച്ചിരിക്കണ്ടേ?
എല്ലാത്തിനും ഉണ്ടാവും.
ഏ, നമ്മളിപ്പോ ഇട്ടില്ലേ പിന്നെ എപ്പോഴും ഇടണേ?
ഇത് എവിടുന്നാണ്?
ഇത് ഞാനിപ്പോ തായ്ലൻഡിൽ പോയി. തായ്ലൻഡിൽ നിന്ന് കുറച്ച് ചെറിയ രൂപ വിലയുള്ളൂ. അപ്പൊ തായ്ലൻഡിൽ നിന്ന് കുറച്ച് വാങ്ങിച്ചു എന്നുള്ളതേ ഉള്ളൂ.
അതിലെവിടെ മക്കാ പോലെ അതിലെവിടെ മക്കാ പോലെ
അപ്പൊ അതുകൊണ്ട് അത് മറ്റുള്ളവർക്കൊരു റിഫ്രഷാണ്. നമ്മളൊരു പൂന്തോട്ടത്തിൽ ചെല്ലുമ്പോഴേ നമുക്ക് എത്ര മനപ്രയാസം ഉണ്ടെങ്കിലും നമുക്ക് ഭയങ്കര റിഫ്രഷ്നെസ്
അവിടെ തന്നെ അവിടെ തന്നെ.
ചിത്രശലഭത്തെ പേടിക്കണം കേട്ടോ.
അയ്യോ, ഞാൻ മോടിക്കളയും കേട്ടോ.
മധു വരും.
ആ, ഇല്ല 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 ഇല്ല. ആ, അപ്പൊ അതുകൊണ്ട് എന്റെ കൊടുക്കാൻ തേനില്ല.
ആ, അപ്പൊ കുഴപ്പമില്ല, എല്ലാം തീർന്നിരിക്കുക.
ആ, കുഴപ്പമില്ല. ആ, എല്ലാം തീർന്നിരിക്കുക. അപ്പൊ വണ്ടിനും ചിത്രശലഭം ചുമ്മാ വന്നിട്ട് പോവാ, അത്രേ ഉള്ളൂ. തേൻ സ്റ്റോക്കുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ.
അതെ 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 അതെ,
അപ്പൊ അതുകൊണ്ട് അവിടെയൊക്കെ കറങ്ങി നടക്കുക, ഒരു റിഫ്രഷ്മെന്റ് അത്രേ ഉള്ളൂ. മൈൻഡ് ഒരു സമയം വൈകുന്നേരം രാത്രിയാകുമ്പോൾ നമ്മുടെ തട്ടുകടയിൽ സാധാ ലോക്കൽ ആളാണ്, കോമണറാണ്.
മനുഷ്യനാണ്, അതാണ് വേണ്ടത്.
അതായത് മനുഷ്യനാണ്, സാധാ മനുഷ്യനാണ്, സാധാ നിങ്ങളോടൊപ്പമുള്ള ഒരു വലിയേട്ടൻ. That's all.
എന്നാലും ഒരു എന്നാലും ഒരു റിലാക്സിങ്.
പിന്നെ വേഷം കെട്ടുന്നത് ആ, ഞാൻ പറയാറുണ്ടല്ലോ, ചാരിറ്റിക്ക് വേണ്ടിയാണ്. വൃദ്ധസദനങ്ങളും നമ്മുടെ പാവപ്പെട്ട കുട്ടികൾക്കും താഴെ നിൽക്കുന്ന കുട്ടികളോടൊപ്പം നിന്ന് അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ അങ്ങനെയുള്ള അവർക്ക് വേണ്ടി വേഷം കെട്ടുന്നു. വേണമെന്നുള്ളവർക്ക് ഉപയോഗിക്കാം, വേണ്ടാത്തവർക്ക് ഉപയോഗിക്കേണ്ട. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എന്നെ ഉപയോഗിക്കുന്നിടത്ത് ദൈവസാന്നിധ്യം കൂടുതലായിട്ട് ഉണ്ടാകും. ഞങ്ങൾ രണ്ടുപേരുടെ പട്ടാപ്പകലിന്റെ ഒരു ക്ലിപ്പ് നിങ്ങളുടെ ഫേസ്ബുക്കിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. വൺ പോയിന്റ് സിക്സ് മില്യൺ ആണ് അത് കണ്ടിരിക്കുന്നത്.
നമ്മൾ ഒരുമിച്ച് സീനില്ലെങ്കിൽ പോലും.
പിഷാരി സീൻ ഇല്ലെങ്കിൽ പോലും അത് രണ്ടും കൂടെ ചേർന്നാണ് പോയിരിക്കുന്നത്.
അതെ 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 അതെ.
ഞാനും പിഷാരടിയും കൂടെ ഉള്ള ഒരു സാധനം, അത് കഴിഞ്ഞ് നിങ്ങളുടെ സാധനം.
അത് കഴിഞ്ഞ് നേരെ നമ്മുടെ ഇതിലേക്ക് വരും.
അത് ഇന്നലെ ഞാൻ നോക്കുമ്പം പതിനാറ് ലക്ഷം പേരും പതിനായിരക്കണക്കിന് കമന്റും സപ്പോർട്ടുമാണ്. അപ്പൊ നല്ല നമ്മ സിനിമയെ സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹി ആ ഇരുപത്തിനാലോളം പടം ഇറങ്ങാറുണ്ട്, കുറച്ച് ക്യൂ നിൽക്കുന്നു.
അല്ല, ഇപ്പൊ ഒരുപാട് പടങ്ങൾ ചേട്ടൻ ചെയ്തില്ലേ?
അപ്പൊ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് മാസ്ക് ഇല്ല, നമ്മൾ പച്ചയായ മനുഷ്യനാണ്.